ഈ വഴിവിളക്കുകൾ ശൈത്താന്മാർക്ക് എറിഞ്ഞുടക്കാനുള്ളതാണെങ്കിൽ നമുക്കവിടെ നിൽക്കാനുള്ളതല്ല, നമുക്കതിന് ആ വിളക്ക് ഉപയോഗിച്ച് മുന്നോട്ട് പോകാനുള്ളതാണ്. അതാണ് പിന്നെ വലക്കത് സയ്യന്ന സമാ ദുനിയ ബിമസാബീഹ വജഅൽനാഹ റുജൂമൻ ലിശയാത്തീൻ. ശൈത്താന്മാർക്ക് റജമ അവിടുക്കാണ് ഏറ്, അല്ലാതെ റുജൂമൻ ലിശയാത്തീൻ. ഖുർആനിൽ റജുമുണ്ടോന്ന് ചോദിച്ചു, ഏറുണ്ടോന്ന് ചോദിച്ചു. റജുമൻ ബിൽ വൈബി, വൈബിൽക്കുള്ള ഏറുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ. മക്കത്തേക്ക് പോയിട്ടുള്ള ഏറില്ലേ റജുമ്. ഒരാളെന്നോട് ചോദിച്ചു ഖുർആനിൽ റജുമുണ്ടോന്ന് ചോദിച്ചു. ഖുർആനിൽ റജുമുണ്ട്, പക്ഷെ റജുമും ബിൽ വൈബിയാണ്, വൈബിൽക്കുള്ള ഏറേ ഉള്ളൂ, അല്ലാതെ റജുമം ബിൽ ഏതോ തൂണുമലിക്കുള്ള ഏറില്ല. ആ റജുമം ബിൽ ജംറല്ല, റജുമം ബിൽ വൈബി ഉണ്ട്. അതുപോലെ തന്നെ റുജൂമൻ ഷയാത്തീനുണ്ട്, ശൈത്താന്മാരെ ഏറുണ്ട്. ശൈത്താന്മാര് ഈ മിസ്ബാഹുകൾക്ക് എറിയുകയും വഴിവിളക്കുകൾക്ക് അജ്ഞതയുടെ ആളുകൾ വിജ്ഞാനത്തിന്റെ വിളക്കുകളെ എറിഞ്ഞുടക്കും. അത് ഭൂമിയിൽ ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല, അത് എറിഞ്ഞുടച്ചുകൊണ്ടിരിക്കും. അതിന് നിങ്ങൾ ബേജാറാകൊന്നും ചെയ്യരുത്. അത് ആരൊക്കെയാണ് എറിഞ്ഞുടക്കുക എന്നൊന്നും പറയാൻ പറ്റൂല. അത് അള്ളന്നെ. അതാണ് വലക്കത് സയ്യന്ന സമാ ദുനിയ, അറിവിന്റെ ആകാശത്തെ അള്ളാഹു അലങ്കരിച്ചിരിക്കുന്നു ബി മസാബീഹ, അറിവിന്റെ വിളക്കുകൾ കൊണ്ട്. ആ അറിവിന്റെ വിളക്കുകൾ വജഅൽനാഹ റുജൂമൻ ലിശയാത്തീൻ, അജ്ഞതയുടെ ആളുകൾക്ക് എറിയാനുള്ളതാണത്. ഇവരെന്താ ഇരിക്കണെന്നോ, ആകാശത്തിന് ഉൽക്കകള് വീണ് അത് ശൈത്താന്മാരെ ഏറാ. എന്താ പിന്നെ പറയാ, എന്താ ഈ കൗമിനോട് പിന്നെ പറയാ, എന്തിനാ പിന്നെ അങ്ങനത്തെ ഒരായത്ത്? ഇത് റുജൂമല്ലി ശയാത്തീനല്ലേ? ലോകത്തെ അറിവിന്റെ വിളക്കുകളെ മുഴുവൻ അജ്ഞതയുടെ ആളുകൾ എറിഞ്ഞുകൊടുത്തിട്ടേ ഉള്ളൂ അല്ലെ? കഴിഞ്ഞ ഏതൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, എഡിസൺ ഗലീലിയോനെ ഭ്രാന്തനാണെന്ന് പറഞ്ഞു, ജയിലിലടച്ചു കൊന്നു ആ മനുഷ്യൻ. വലിയ വലിയ അറിവിന്റെ ആളുകളെയൊക്കെ ഇവര് ഭ്രാന്തന്മാരെന്നോ അല്ലെ? ആ ശൈത്താന്മാർക്ക് എറിയാനുള്ളതാണെന്ന്. അതെ, ശൈത്താന്മാർക്ക് വേണ്ടിയുള്ളതാണത്. എന്തിന്? റുജൂമൻ എറിയാൻ. ആ മൗലൈനെ എറിഞ്ഞുടച്ചു, എറിഞ്ഞുടച്ചുകൊണ്ടിരിക്കും അവര്. അതിലൊന്നും ബേജാറാകരുത്, അത് പോയിക്കൊണ്ടേയിരിക്കും. ലോകം അതിന്റെ പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഒരു വിളക്കുടഞ്ഞാലൊന്നും ലോകത്ത് വെളിച്ചം കെടൂല. അത് പൊട്ടന്മാര് വെറുതെ പൊട്ടന്മാര് വെറുതെ എറിയാണത്. ഒരു വിളക്ക് എറിഞ്ഞുകൊടുത്താൽ ലോകത്ത് ഇരുട്ടാവുന്നു. എന്ത് പൊട്ടത്തരാണ് അതെന്ന് ആർക്കറിയാം? ലോകത്ത് വിളക്കുകൾ എത്രയാണ് അല്ലേ? ഒരു വിളക്ക് എറിഞ്ഞു കൊടുത്താലൊന്നും ലോകത്ത് ഇരുട്ടാവൂല. അപ്പൊ എന്താ പറഞ്ഞത്? അതാണ് ബേറും മുഅത്തല കസരിം മഷീദ്. അതിന് ശക്തി കുറവുമാണ്. തന്റെ ചിന്തക്ക് കസറാണ്. കസർ എന്ന് പറഞ്ഞാൽ പ്രേരിക്കണമെന്നോ? ശക്തമായി കെട്ടിപ്പടുത്ത കൊട്ടാരങ്ങളെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. ഭയങ്കര പോക്കിരി തന്നെ. കസർ എന്ന് പറഞ്ഞാൽ കസറാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ചുരുക്കുക എന്നാണ്.
നിസ്കാരം കസറാക്കുക. ഹൂറും മക്കസൂറാത്തും തന്നെ അവിടെയും പല കസറെന്ന് തന്നെ ദൂരേക്ക് നോക്കാത്ത പെണ്ണുങ്ങൾ എന്ന് പറയും. ദൃഷ്ടികൾ താഴോട്ട് താഴോട്ട് അതിവിദൂരതയിലേക്ക് അവരുടെ ദൃഷ്ടികൾ പോവുകയില്ല. അങ്ങനത്തെ ഹൂറും മക്കസൂറാത്തുണ്ട് സ്വർഗത്തിൽ നിന്ന്. അവിടെയും മക്കസൂറാത്തിന് ബല് ലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറു മിനസ്സലാത്തി, അവിടെയും ബല് ചുരുക്കുക എന്ന് വെക്കും കസറിന്. ഇവിടുത്തെ കസർ എന്ന് പറയുമ്പോ കൊട്ടാരം എന്നും വെക്കും. ലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറു മിനസ്സലാത്തി, നിസ്കാരം കുറക്കുന്നതിന് നിങ്ങൾക്ക് കുറ്റമില്ല. അവിടെ സലാത്ത് കുറക്കുക എന്ന് എഴുതും. അതാണ് കസർ. അവരുടെ ചിന്തക്ക് ശക്തി കുറവാണ്, അത് മുശയ്യതല്ല, വ്യക്തത കുറവാണ്. അങ്ങനത്തെ സമൂഹങ്ങളെ, അങ്ങനത്തെ ആളുകളെയും ഞാൻ മാറ്റിപ്പണിതിട്ടില്ലേ? ഇത് വായിക്കേണ്ട ബുക്കല്ലേ? ഇങ്ങനെയാണെങ്കിൽ ഇത് വായിച്ചൂടെ? ഇത് വായിക്കാം, ഇത് വായിക്കണം എന്നാ എന്റെ അഭിപ്രായം. അങ്ങനത്തെ എത്രയെത്ര സമൂഹങ്ങളെ ഞാൻ മാറ്റിപ്പണിതു. അതാണ് വക്കം മഹിലക്കിനാ മിൻ ഖറിയത്തിൻ വഹിയ ളാലിമത്തുൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ വബീറും മുഅത്തലായിരുന്നു വഖസ്റും മശീർ. ചെയ്യത അവരുടെ ചിന്തക്കും ബുദ്ധിക്കും ജ്ഞാനത്തിനും ശക്തി കുറവായിരുന്നു, കസറിലായിരുന്നു അവര്. കുറ അവര് പരിമിത. കസീർ എന്ന് പറഞ്ഞാൽ നീളം കുറഞ്ഞ, തൊവീൽ എന്ന് പറഞ്ഞാൽ നീളം കൂടിയാണ്. ഞാൻ ഏഴാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന വാക്കാണത്. കസീർ നീളം കുറഞ്ഞ, തൊവീല് നീളം കൂടിയ, രണ്ട് വിപരീതങ്ങളാണ്. കസീർ നീളം കുറഞ്ഞ, തൊവീല് നീളം കൂടിയ. അതാണ് അവരുടെ ചിന്തയും ബുദ്ധിയും അന്വേഷണ മനസ്ഥിതിയും ഒക്കെ നീളം കുറഞ്ഞതായിരുന്നു, ശക്തി കുറഞ്ഞതായിരുന്നു. അങ്ങനത്തെ ജനതയെയും ഞാൻ മാറ്റിപ്പണിതിട്ടില്ലേ? അതാണ് ഒക്കെ മഹിലക്കിന നിങ്ങൾക്കറിയത്തില്ല അഹിലക്കിനാഹ വഹിയ ലാലിമത്തുൻ വഹിയ ഹാവിയത്തുൻ അലാ ഉറൂശിഹ വബീറും മുഅത്തല. പണിയെടുക്കാത്ത ചിന്തകളാണ്, പണിമുടക്കിയ ആളുകൾ. അവരുടെ ചിന്തകൾ, അവരുടെ ബുദ്ധികൾ, അവരുടെ കാഴ്ചപ്പാടുകൾക്ക് പണിയുണ്ടായിരുന്നില്ല. മുഅത്തലായിരുന്നു, പണിയില്ലാത്തതായിരുന്നു. അയ്യാമുൻ ഉത്തല, അവധി ദിനങ്ങൾ.